നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
മൂവിയുടെ പ്രിവ്യൂ കഴിഞ്ഞു. അപ്പോൾ എന്താണ് അഭിപ്രായങ്ങളൊക്കെ? മൂവീന്റെ പ്രിവ്യൂ കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ എന്താണ് അഭിപ്രായങ്ങളൊക്കെ?
അതെ.
എന്താണ് പ്രേക്ഷകരുടെ?
ഇപ്പൊ ഉള്ളവരൊക്കെ നമ്മുടെ ക്രൂവിലുള്ളതും ഫ്രണ്ട്സും അങ്ങനത്തെ നമുക്ക് അറിയുന്ന ആൾക്കാരാണ്. പക്ഷെ ശരിക്കും ഓഡിയൻസിന്റെ അടുത്ത് എത്തിയാലേ ശരിക്കുള്ള അഭിപ്രായം, വളരെ ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ആസ് ഓഫ് now എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിശ്വാസം. ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിമ്പിൾ സ്റ്റോറി ലൈനിൽ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വളരെ റിലേറ്റബിൾ ആയിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് ഉള്ള ഒരു സിനിമയാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇത് ഏത് ജോണിൽപ്പെട്ട മൂവിയാണത്?
ഫാമിലി ഡ്രാമ തന്നെയാണ്.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു മുരളി ചേട്ടൻ, ഇന്ദ്രൻ ചേട്ടൻ അവരൊക്കെ ആയിട്ടുള്ള ഒരു കോംബോ എക്സ്പീരിയൻസ്?
മുരളിച്ചേട്ടനായിട്ടേക്ക് ഞാൻ ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെ പണ്ടൊരു സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പുറത്തൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മുരളിച്ചേട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണ്. അപ്പോൾ ഓൺ സ്ക്രീൻ ആൾക്കാർ കാണാൻ പോകുന്നത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ. ആൻഡ് അത് തന്നെ കുറച്ച് റിഫ്രഷിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിരുന്നു. ഈ കാസ്റ്റ് എല്ലാവരും it almost feels like പുതിയ പുതിയ ആൾക്കാരെ ഒരു കണ്ട് എന്താ പറയുക, നമ്മൾ കണ്ടു മറന്ന അങ്ങനത്തെ അപ്പുറത്തെ വീട്ടിൽ നടക്കുന്ന പോലത്തെ ഒരു ഫീല് കിട്ടുന്ന കുറച്ച് ക്യാരക്ടേഴ്സും അങ്ങനത്തെ ഒരു സ്റ്റോറി ലൈനുമാണല്ലോ. സോ അതിനെ മുരളി ഗോപി ചേട്ടൻ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുന്നു എന്നുള്ളത് വളരെ സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നി. Because ആളുടെ ഒരു ഫിസിക്ക് വെച്ചിട്ടോ ആളുടെ ഒരു പബ്ലിക് ഇമേജ് വെച്ചിട്ടോ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ അത് ആൾക്കാർക്ക് അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ with what he has done, I feel like അത് വളരെ ജസ്റ്റിഫൈഡ് ആയിട്ട് ആൾ ചെയ്തിട്ടുണ്ട്. So it feels nice to see someone as unpredictable as him to do something like that.
അപ്പോൾ മൂവി റിലീസ് ആവാൻ പോവുകയാണ് മെയ് 7. അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരുടെ അടുത്ത് കാണൂ, കണ്ടിട്ട് അഭിപ്രായം പറയൂ എന്നുള്ളതാണ്. It is a very small, simple, വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനാണ്. അതിൽ വരുന്ന വളരെ ജെന്യുവൻ ആയിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ. And it's about two families. And എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. എല്ലാവരും പോയി കാണണം.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.